അപ്പോൾ നമ്മൾ വീണ്ടും പാലക്കാട് എത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടി സ്ഥിരം പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്തു. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. നാട്ടിലെത്തിയപ്പോഴത്തേക്ക് വണ്ടി മൊത്തം ചളി പൊടിയായി കിടക്കും കേട്ടോ. അമ്മാതിരി മഴയും ഒക്കെ ആയിരുന്നു. ഫുള്ള് ചളിയാണ് കേട്ടോ. ആ ബോഡിയിലെല്ലാം ചളി അടിച്ച് കിടക്കുവാണ്. ഇന്ന് നമ്മൾ വണ്ടി എടുത്തിട്ട് വണ്ടിയുടെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. കണ്ടോ, ബാക്കിലൊക്കെ കണ്ടോ, ഫുള്ള് ചളിയാണ്. അപ്പൊ നമുക്ക് നേരെ വണ്ടി കയറിയിട്ട് പോയാലോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പാലക്കാടാണുള്ളത് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ കാസർഗോഡ് എത്തുന്നവരായിരുന്നു നമ്മൾ വീഡിയോ കാണിച്ച്. അതിനുശേഷം ഭയങ്കരമായ മഴയും പിന്നെ റോഡെന്ന് പറയുന്നത് എന്താ പറയുക, വെള്ളത്തിൻ്റെ ഇടയിൽ ഇച്ചിരി റോഡുള്ള അവസ്ഥയായിരുന്നു കേട്ടോ. റോഡൊന്നും ഇല്ലായിരുന്നു. പയ്യോളി ഭാഗത്തൊക്കെ എത്തിയപ്പോഴത്തേക്ക് മൊത്തത്തിൽ പ്രശ്നമായിരുന്നു. ഞങ്ങൾ ഫുൾ നൈറ്റൊക്കെ ആയിരുന്നു കേട്ടോ ഓടിയത്. ഫുൾ നൈറ്റ് ഓടിയിട്ട് പോലും കേരളം കവർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ നമുക്ക് വീഡിയോ എടുപ്പും കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പയ്യോളി എത്തിയപ്പോൾ ഞാൻ ഒരു ക്ലിപ്പ് ഇടാം. റോഡാണോ തോടാണോ? പെട്രോൾ പമ്പിലെല്ലാം വെള്ളം കയറിയില്ലേ?
ഓ,
എങ്ങനെയാന്ന് അറിയാനും വയ്യില്ല. കുഴിയാണോ റോഡാണോ എന്ന് അറിയാൻ വയ്യ. ലോഡും പുറത്തേ
അതുകൊണ്ട് അവിടൊക്കെ ചാടുന്ന കണ്ടില്ലേ?
അല്ല, എപ്പോഴും ചാടത്തില്ലേ ഇത്? നേരെ എല്ലാരും എന്തൊക്കെയോ പറയുന്നു. അമ്മോ, നമ്മളിച്ചിരി വലിയ ടയറാണ്ടേ അത്ര ഇതാകത്തില്ല.
ഉം. ആ,
ഇതെങ്ങാനും പഞ്ചസാര എങ്ങാനും വീണാലേ അതാ നമുക്കാണ് കുഴപ്പം.
പക്ഷെ പതുക്കെ പതുക്കെ ഇറക്കിയാ മതി.
ഇവിടെ ഗവൺമെന്റിനൊന്നും കുഴപ്പമില്ല.
അതുകൊണ്ട് ആ വണ്ടി, ആ ആ ഇത് കണ്ടോ, ആ സ്കൂട്ടി.
അതാ
അയ്യോ.
ഗവൺമെന്റിന് അതന്നെ. എന്തുവാ ഇത്, പ്രളയോ? ഇപ്പൊ പെട്രോൾ പമ്പിലല്ലേ പെട്രോളിനകത്തൊക്കെ വെള്ളം ആയിക്കാണോ എന്തോ അല്ലേ?
ഉം. ആ,
അമ്മ റോഡ് എന്തോന്നൊക്കെ ഇവര് ആ ഫ്രണ്ടിൽ വണ്ടി പോയതിന്റെ വിശ്വാസത്തിലാണ് നമ്മൾ പോകുന്നത്.
ഇത്രയും വെള്ളോ?
അമ്മോ പഞ്ചസാര.
ആ, പഞ്ചസാരക്കകത്തങ്ങ.
അമ്മ
ഇനി ഇതിങ്ങനെ തുടരുവാണെങ്കിൽ മൊത്തം വെള്ളപ്പൊക്കം ആയിരിക്കും.
ആ റോഡ് പണിയുന്നതിന് മുമ്പേ ഇവിടെ വെള്ളം കയറുന്നു. ഇനി പണിഞ്ഞു കഴിഞ്ഞാൽ എന്താവും? എല്ലാം വെള്ളമാണല്ലോ. ഇതിപ്പോ റോഡ് ഏതാ തോട് ഏതാന്ന് അറിയാൻ വയ്യല്ലോ. റോഡ് കുളത്തിലൂടെ ആയാലോ?
ആ, അങ്ങേ അറ്റത്തോട്ട് ചേർക്കണ്ട കേട്ടോ. ഓടയൊക്കെ ഉണ്ടോ, എന്തോ കുഴിയുണ്ടോ?
ആ വണ്ടി പോയല്ലേ, ആ ഇത് പിടിച്ചേ പോവാവും.
അയ്യോ, പേടിയാവുന്നു സത്യം പറഞ്ഞ. വെള്ളത്തിൽ ഇതെന്തോ
ഒന്നും പേടിക്കണ്ട, ഇത് വഴി കാണും.
കപ്പലോ?
നിനക്ക് സാധനത്തിന്റെ പേടിയുള്ളൂ. ഇവിടെ വണ്ടിയിലാണല്ലോ നമ്മള് കൊണ്ടുപോകുന്ന ലോഡേ.
അത് തന്നെ. ആ, പഞ്ചസാരയില്ലേ, വേറെന്തോ ആണേലും വലിയ വെള്ളം കേറിയ.
ആ അതാണ്. ആ ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ നമ്മളെ കുറ്റം പറയും. നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
ആ
നമ്മളെ ബുദ്ധിമുട്ട് നമ്മക്കേ അറിയൂ.
ആ,
അതിന്റെ ഇടയ്ക്ക് ഒരു കീ സൗണ്ട്.
ഇങ്ങനത്തെ റോഡും ആദ്യം സർവീസ് റോഡ് മര്യാദക്ക് പണിഞ്ഞിട്ട് റോഡ് പണി തുടങ്ങണം.
ആ.
അല്ലാതെ റോഡ് പണി തുടങ്ങിയിട്ടല്ല സർവീസ് റോഡ്. എന്ത് ദ്രോഹമാ ഇതൊക്കെ.
റോഡ് പണിയുന്നിടം വരെ മനുഷ്യർക്ക് പോണ്ടേ?
റോഡ് 5 കൊല്ലം എടുക്കുന്നവർ 5 കൊല്ലം ഇങ്ങനെ പോകണം ആൾക്കാര്. ആകെ കൊണ്ടൊക്കെ രക്ഷപ്പെട്ട് പോകുന്നത്. ഇതൊക്കെ വലിയ കുഴിയൊക്കെ ആണെങ്കിൽ പണി പാളും. റോഡും പുറത്തെ ഇത്രയും വെയിറ്റും വെച്ച് വരുന്ന വണ്ടിയല്ലേ.
ആ. അയ്യോ, അങ്ങോട്ട് മൊത്തം വെള്ളമാ.
ഒന്ന് നിർത്തിയിടാൻ സ്ഥലം പോലും ഇല്ല. എല്ലാവരും എവിടെയെങ്കിലും ഒതുക്കായിരുന്നു, അതേപോലെ സ്ഥലമില്ല. അയ്യോ, നമ്മളെ ഫ്രണ്ടിലെ വണ്ടി കാണുന്നില്ല കേട്ടോ.
വണ്ടികളെല്ലാം പോയി.
ഇവര് സമരസമിതിയാണോ?
നോക്കൂ, പോയി. അതുവഴി വണ്ടികളൊക്കെ പോയിട്ടുണ്ട്. സൂക്ഷിച്ച് പതുക്കെ ഇറക്കിയാൽ മതി.
ഇതായിരുന്നു അവസ്ഥ കേട്ടോ. വണ്ടിക്കകത്ത് ഒരു ഭയങ്കരമായ ഒരു ശബ്ദം ഉണ്ടായിരുന്നു. ഞാൻ കരുതി ഇത് ഫാനിനകത്തുനിന്ന് വരുന്ന ശബ്ദമാണെന്ന്, പക്ഷെ ഫാനിനകത്തുനിന്നല്ല. അത് തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് ഇത് GPS-ന്റെ കണക്ഷനിൽ നിന്ന് വരുന്ന സൗണ്ടാണ് കേട്ടോ. അതൊരു രക്ഷയുടെ സൗണ്ട് വെച്ചാൽ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവും, വണ്ടി ഓടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇതെല്ലാം ഓരോ കാരണങ്ങൾ കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ലോഡ് ഇറക്കുന്ന ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും നമ്മൾ ആദ്യത്തെ ട്രിപ്പാണ്, ഇത് ട്രയൽ റണ്ണാണ്, കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. ഇനി വരുന്ന ട്രിപ്പുകളിൽ നമ്മളെ പോരായ്മകളൊക്കെ മാറ്റി നല്ല രീതിയിൽ വീഡിയോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മളെന്തായാലും പാലക്കാട് വന്നു. ആതിര വീട്ടിലാണ്, കുറേ തുണിയൊക്കെ നനയ്ക്കാനുണ്ട്.
ഇത്രയും ദിവസത്തെ തുണികളെല്ലാം നനയ്ക്കാനുണ്ട്. നമ്മൾ മറ്റേ റൂട്ടിലൊക്കെ ഓടുമ്പോൾ നമുക്ക് വെള്ളത്തിന് സൗകര്യമുണ്ട്, കുളിക്കാൻ സൗകര്യമുണ്ട്, എല്ലാത്തരം സൗകര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ പോയ റൂട്ടിലൊക്കെ കുളിക്കാനൊക്കെ സൗകര്യമൊക്കെ വളരെ കുറവാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഫാമിലിയായിട്ട് പോകുമ്പോഴുള്ള സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ടോൾ റോഡും കുറവായതുകൊണ്ട് ഇനി നമ്മൾ വേറെ റൂട്ടിലോട്ടൊക്കെ ഓടാനുള്ള പ്ലാനൊക്കെ നോക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് എനിക്ക് കുറച്ച് ആൾക്കാരൊക്കെ പോയി കാണാനും വണ്ടിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും കുറേ പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ആദ്യം വണ്ടി ക്ലിയർ ആയിരിക്കണം. വണ്ടി ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ സർവീസ് സെൻ്റർ കൊടുത്ത് നമുക്ക് വൈപ്പർ ഈ GPS-ന് വരുന്ന ശബ്ദം അത് നിർത്തണം. പിന്നെ ABS-ൻ്റെ ലൈറ്റ് കത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇഷ്യൂസൊക്കെ ക്ലിയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനായാലും വണ്ടി ഓടിക്കാനായാലും എല്ലാം കൊണ്ട് സൗകര്യമായിരിക്കും. അപ്പം ഞാൻ നേരെ വണ്ടിയും കൊണ്ട് എവിടെ പോകുന്നത് വെച്ചാൽ അശോക് ലൈലാൻഡിൻ്റെ ഷോറൂമിലോട്ട് പോവാണ് കേട്ടോ. നമ്മളിവിടെ പാലക്കാട് തന്നെയാണ്, ബൈപ്പാസിൽ പോയിട്ട് നമുക്ക് വണ്ടി കൊണ്ട് കാണിച്ചിട്ട് വരാം. പോകുന്ന വഴിക്ക് നമുക്ക് വണ്ടി ഒന്ന് കഴുകാൻ എന്തെങ്കിലും ഒരു അവസരം കിട്ടുമോ എന്ന് നോക്കുക കേട്ടോ. ഇവിടെ ഒന്നും വെള്ളമൊന്നും ഒരു സൗകര്യമില്ല. ഈ ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലത്ത് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഇച്ചിരി വെള്ളം കിട്ടുവാണെങ്കിൽ വണ്ടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് സർവീസ് കൊണ്ട് കൊടുക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാം. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, അടുത്ത വരുന്ന വീഡിയോകളിലൊക്കെ നമ്മളെല്ലാം ശരിയാകും കേട്ടോ. പോരായ്മകളൊക്കെ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് പോവുക. സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ സപ്പോർട്ട് ചെയ്തവരൊക്കെ വീണ്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷയോടെ നമുക്ക് ഇന്നത്തെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ആ സൗണ്ട് ഇപ്പോൾ വരുമെന്ന് അറിയുമ്പോഴാ നോക്കാം. ചില സമയത്താണ് ഒരു ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അത് എന്തായാലും അത് ഡിസ്കണക്ട് ചെയ്യണം. GPS-ൻ്റെ സൗണ്ടാണ്. ഇതിനു മുമ്പേ അതിനകത്ത് GPS ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ആ ശബ്ദമില്ല, പക്ഷെ ഓടുമ്പോൾ വരും. ഓക്കെ, വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയും കൊണ്ട് ഇറങ്ങി കേട്ടോ. ഇവിടുന്ന് പോയി അതിലെ കൂടെ കറങ്ങിയിട്ട് വേണം നമുക്ക് ലൈലാൻഡിൻ്റെ ഷോറൂമിലോട്ട് പോകാനേ. ഇവിടുന്ന് ഒരു 7-8 കിലോമീറ്റർ വരും തോന്നുന്നു. നമ്മൾ വണ്ടി എടുത്താൽ അപ്പോഴേ മഴയാണ്, പറയേണ്ട ആവശ്യമില്ലല്ലോ. വണ്ടിക്കകത്ത് കയറിയാൽ അപ്പം മഴ പെയ്യുക എന്നുള്ളത് കഴിഞ്ഞ 10 ദിവസമായിട്ട് മഴയെ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്, വൈപ്പറില്ലാതെ. ഓ, എന്നാലും എനിക്ക് ഈ ട്രിപ്പിൽ മനസ്സിലായെന്ന് വെച്ചാൽ നമ്മളെ മലബാർ സൈഡിലുള്ള ആൾക്കാരൊക്കെ ദുരിതം അനുഭവിക്കും കേട്ടോ റോഡിൻ്റെ കാര്യത്തിൽ. ഓ, എന്തൊരു അവസ്ഥയായിരുന്നു അവിടെയൊക്കെ. ആ പയ്യോളി, അതേപോലെ തൃശ്ശൂരിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, അവിടെയൊക്കെ റോഡ് പണീൻ്റെ പേരിൽ ജനങ്ങൾ വലയുക. ഇവിടെ നമുക്ക് പാലക്കാട് ഇപ്പോൾ റോഡ് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ സുഖമാണ്. ഇവിടെ ആയാലും കൊല്ലത്തായാലും നമ്മൾ സർവീസ് റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ടെങ്കിലേ അവിടെ അത്ര ബുദ്ധിമുട്ടില്ല. പക്ഷേ മലബാർ സൈഡിലുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എന്തോ അത് റോഡൊന്നും ഇല്ല. ആദ്യം ഒരു സർവീസ് റോഡ് പണിഞ്ഞിട്ട് വേണം ഹൈവേ പണിയാൻ. വണ്ടിയൊക്കെ നാശമായി പോകും ആ റൂട്ടിൽ ഒരു വട്ടം പോയി വന്ന.
അപ്പം നമുക്ക് നേരെ പോവാം. ഇപ്പോഴും ABSൻ്റെ കത്തുന്നുണ്ട്. എന്തായാലും മറ്റേ ശബ്ദം ഇപ്പോൾ ഇല്ല കേട്ടോ, GPSൻ്റെ ശബ്ദമില്ല. പക്ഷെ അത് വരും, കുറച്ച് ദൂരം ഓടുമ്പോഴത്തേക്ക് വരും. പാലക്കാടൊക്കെ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ സ്ഥലത്തും അത്യാവശ്യം നല്ല റോഡാട്ടോ. ഇപ്പൊ നമ്മളെ ടൗണിലായാലും ഹൈവേയിലായാലും ഒക്കെ നമുക്ക് നല്ല റോഡുകളുണ്ട് ഇവിടെ. ഒന്നാമത് ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല നിരപ്പായ സ്ഥലമാണ്, തമിഴ്നാട് സ്റ്റൈലാണല്ലോ. അതുകൊണ്ട് റോഡുകൾക്ക് വലിയ കുഴപ്പം വരത്തില്ല. പക്ഷെ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ സർവീസ് റോഡൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മാതിരി കയറ്റമാണ്. ഇപ്പൊ പുതിയതായിട്ട് പണിയുന്ന സർവീസ് റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ലോഡും പുറത്തൊക്കെ കയറാൻ നല്ല പാടാണ്, കുത്തനെയുള്ള കയറ്റമാണ് സർവീസ് റോഡുകളൊക്കെ. ഇപ്പൊ നമ്മൾ ലോഡും പുറത്ത് ഓടിച്ച് ഓടിച്ച് ഇപ്പൊ കാലിപ്പുറത്ത് ഓടിക്കുമ്പം ഒരുമാതിരി ഇരിക്കുന്നത് കേട്ടോ. വണ്ടി ഭയങ്കര ഫ്രീ ആയി സിമ്പിളായിട്ട് പോകുന്ന പോലെ ഉണ്ട്. ഇവിടെ ഒരു മെയിൻ മാർക്കറ്റാണ് കേട്ടോ. നമ്മളെ വെജിറ്റബിൾസും അതുപോലെ തന്നെ എല്ലാത്തരം ഓരോ ജില്ലയിലും കാണുമല്ലോ ഒരു പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ തൃശ്ശൂർ റൗണ്ടിൻ്റെ അവിടെ ഒരു മാർക്കറ്റില്ലേ, അതേപോലെ കൊല്ലത്ത് ചാമക്കട, അതേപോലെ പാലക്കാടുള്ള സ്ഥലമാണ് വലിയങ്ങാടി മാർക്കറ്റ്. ആ മാർക്കറ്റിൻ്റെ അടുത്തൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. ഇവിടെ എല്ലാ വണ്ടികളും പല സ്ഥലങ്ങളിൽ നിന്നുള്ള ലോഡുകളെല്ലാം വരുന്ന സ്ഥലമാണ്. ഞാൻ ഇവിടുന്ന് റൈറ്റ് അങ്ങ് കയറിപ്പോകും. ഇവിടുന്ന് റൈറ്റ് കയറിപ്പോയാൽ നമുക്ക് മേഴ്സി കോളേജിൻ്റെ അവിടെ എത്തും. അവിടെ നിന്ന് നേരെ അങ്ങ് പോയാൽ മതി. ഇവിടെ നേരെയാണ് മാർക്കറ്റ് ഉള്ളത്. വലിയ മാർക്കറ്റാണ്, അത്യാവശ്യം എല്ലാം ഉള്ള വലിയൊരു മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ നേരെ കാണുന്നതാണ് മാർക്കറ്റ്. മേലെ മുറി എന്നാണ് പറയും ഈ സ്ഥലത്തിന്. നമുക്ക് ഇവിടുന്ന് റൈറ്റ് കയറിപ്പോവാം. എല്ലാം കേരളത്തിലും കർണാടകയിലും എല്ലാം മഴയായിരുന്നു. അതുകൊണ്ട് നമ്മളിവിടെ എന്തുമാത്രം മഴ പെയ്തതുകൊണ്ട് നമ്മൾ ഈ പാലം നമ്മൾ സ്ഥിരം കാണിക്കുന്നതാണ്. ഈ പാലത്തിലെ കൂടെ പോയാൽ അറിയാൻ പറ്റും, തിരുനെല്ലാവായ പാലമാണ്. ഇത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഇവിടെ ഒരുപാട് അപകടങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ്. വാഹനാപകടമല്ല, ഒരുപാട് പേര് കുളിക്കാൻ ഇറങ്ങിയിട്ട് ഒത്തിരി പേര് പോയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഇവിടെ വെള്ളം അറിയാൻ പറ്റത്തില്ല, ഫുള്ള് കാട് കയറി കിടക്കുക. ഇപ്പുറ സൈഡ് കണ്ടോ, ഇപ്പുറ സൈഡ് നല്ല വെള്ളമാണ്.
പാലക്കാടിൻ്റെ ഭംഗി ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ്. ഇനി നമ്മൾ ഈ ഇതിലേ കൂടെ ഒക്കെ കറങ്ങി പോകുമ്പോൾ വയലൊക്കെ കാണാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാലക്കാട്. അതെന്തെന്ന് അറിയത്തില്ല, ഇവിടെ ഒരു പ്രത്യേക ഒരു പോസിറ്റീവാണ്. ഏത് നാട്ടിൽ പോയിട്ട് വന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എനർജി കിട്ടുന്ന പോലെയാണ്. ആ വയലും ആ പച്ചപ്പൊക്കെ കാണുമ്പോഴേ ഭയങ്കര രസമാണ്. പിന്നെ റോഡിൻ്റെ ആയാലും നമുക്ക് ഏത് ചെറിയ റോഡിലെ പോയാലും നമുക്ക് വിശ്വസിക്കാം, എവിടെയെങ്കിലും വളയ്ക്കാൻ സൗകര്യം ഉണ്ടാവും. ആ കാര്യത്തിൽ ഇവിടെ ടെൻഷൻ അടിക്കണ്ട. പഞ്ചായത്ത് റോഡായാലും അത്യാവശ്യം വീതിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിവിടെ എവിടെയെങ്കിലും വണ്ടി കഴുകാൻ പറ്റിയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര അഴുക്ക്, കണ്ടിട്ട് എനിക്ക് തന്നെ അങ്ങ് വിഷമമാണ്. പിന്നെ സർവീസ് സെൻ്ററിലൊക്കെ കൊടുക്കണമെങ്കിൽ നല്ല പൈസയാവും. തൽക്കാലം നമുക്ക് ബക്കറ്റ് വെള്ളമെടുത്ത് ആ ഫ്രണ്ടും ആ ടയറിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കഴുകണം. എന്നുവെച്ചാൽ മഴയത്ത് പോയതുകൊണ്ട് ഫുള്ള് ചെളി അടിച്ച് തെറിച്ചിരിക്കുക. എല്ലാ വണ്ടിയുടെ അവസ്ഥ തന്നെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭാഗമൊക്കെ നല്ല കൃഷിസ്ഥലങ്ങളാണ് കേട്ടോ. പ്രാവശ്യം മൊത്തം വെള്ളം കയറി തോന്നുന്നു വയലിലൊക്കെ. വയലിലൊക്കെ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, ഈ സൈഡെല്ലാം കൃഷിയാണ്. ഇപ്പുറ സൈഡ് നെല്ലും അതിൻ്റെ ഇടയ്ക്കായിട്ട് ഒരു ചെറിയൊരു കള്ള് ഷാപ്പ് കാണാൻ പറ്റും കണ്ടോ, നല്ല ഭംഗിയാണ്. ഇപ്പം മൊത്തത്തിൽ നെല്ലും അതുകൂടാതെ പോച്ചയും എല്ലാം കൂടെ പച്ചപ്പായിരിക്കുക, മൊത്തത്തിലുള്ള പച്ചയായി പോയി. ഇവിടെ നമുക്ക് ഇവിടുത്തെ തോട് നിറഞ്ഞ് ഒഴുകിയിട്ടുണ്ട്. ഇവിടുന്ന് വെള്ളം കിട്ടും. പക്ഷേ ഈ പറഞ്ഞ പോലെ വണ്ടി അങ്ങനെ ഒരുപാട് ഒതുക്കാനുള്ള സ്ഥലം ഇവിടെ ഇല്ല, വളവും കൂടിയാണ്. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒതുക്കിയിട്ടൊന്ന് കഴുകിയിട്ടൊക്കെ പോകാന്നാണ് ഞാൻ വരുമ്പോൾ വിചാരിച്ചത്. നോക്കട്ടെ, ഇപ്പൊ തിരക്കൊന്നുമില്ലല്ലോ. ഇവിടുത്തെ കടകളിലൊക്കെ വെള്ളം കയറി കേട്ടോ. അയ്യോ ആ എന്തായാലും കാര്യം. അതുകൊണ്ട് നമുക്കിവിടെ ഇച്ചിരി ഒതുക്കാൻ സ്പേസ് ഉണ്ട്. ഇവിടെ ഒതുക്കാം, ഇവിടെ ഒതുക്കിയിട്ടേ ചെറുതായിട്ടൊന്ന് ഒതുക്കാം. ഇത് കണ്ടോ, അതാ ഞാൻ പറഞ്ഞത്. ഇതിനു മുമ്പേ ഞാൻ ഇത്രയും വെള്ളം ഇവിടെ കണ്ടിട്ടില്ല. ഇവിടെ കണ്ടോ തോടൊക്കെയാ, തോടി തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞു പോവാ. ഇന്ന് എനിക്കൊന്ന് ഇന്നലെയൊക്കെ ഇതിന്റെ മേളിൽ കൂടെ വെള്ളം പോയെന്ന് തോന്നുന്നു കേട്ടോ. അമ്മാതിരി വെള്ളം, ഡേഞ്ചറാണ് കേട്ടോ ഇത്. അപ്പുറത്തൊക്കെ ചെറിയ ഗ്രാമങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ നെൽകൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ ഉണ്ടോ നല്ല വെള്ളം. ഞാൻ വണ്ടി തേണ്ട സൈഡിൽ ജസ്റ്റ് ഒന്ന് ഒതുക്കി ഒന്ന് ഫ്രണ്ടെങ്കിലും കഴുകാന്ന് വെച്ചിട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം വണ്ടികളൊക്കെ പോകും. പിന്നെ ഇത് മെയിൻ വണ്ടികൾ പോകുന്ന റൂട്ടല്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ജസ്റ്റ് ബക്കറ്റിലേ ഇവിടെ വെള്ളം പിടിക്കുന്നത് തന്നെ ഡേഞ്ചറാണ്. ചെളി വെള്ളമാണോ എന്തോ, ബക്കറ്റിൽ പിടിച്ചു നോക്കിയാലേ അറിയാൻ പറ്റും കേട്ടോ.
ഇവിടെ നിന്ന് കഴുകാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഈ വെള്ളം കണ്ടിട്ട് ഇച്ചിരി ചെളി വെള്ളം പോലെ ഉണ്ട്. നോക്കട്ടെ, ബക്കറ്റിലെടുത്ത് നോക്കിയാലേ അറിയാൻ പറ്റൂ. നമ്മളപ്പോൾ വണ്ടി ഇവിടെ സൈഡിലായിട്ട് ഒതുക്കിയിട്ടുണ്ട്. മഴ പെയ്താലൊന്നും വൃത്തിയാവത്തില്ല, ജസ്റ്റ് ഒന്ന് തുടച്ച് വിട്ടാലേ അത് വൃത്തിയാവത്തുള്ളൂ. വെറും മഴ വെള്ളം കൊണ്ടു കഴിഞ്ഞാലും ആ പൊടി ഉള്ളതുകൊണ്ട് അത് ക്ലിയർ ആവത്തില്ല. നമ്മളതിൽ 20 ലിറ്ററിൻ്റെ ബക്കറ്റുണ്ട്, പക്ഷേ ബക്കറ്റ് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ബക്കറ്റിനകത്ത് മൊത്തം അരി സാധനമൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഈ ഒരു കലം അങ്ങ് എടുത്ത് ബാക്കിൽ നിന്ന് വെള്ളം പോകുന്നുണ്ടോ, back full load body full വെള്ളമാണ്. ആദ്യം ഒന്ന് ഇച്ചിരി നനച്ചു കൊടുത്തിട്ടേ ഒരു തുണി ഇട്ടിട്ട് തുടച്ചാലേ അഴുക്ക് പോകത്തുള്ളൂ. കണ്ടോ, ഇതിലെല്ലാം അഴുക്കുണ്ട് കണ്ടോ. ഇത് മഴ നനഞ്ഞെന്ന് പറഞ്ഞ് ഈ അഴുക്ക് ഒരിക്കലും പോകത്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിയാം, നമ്മളെ വണ്ടി വൃത്തിയായിരിക്കണമല്ലോ. ഈ വെള്ളം കാണുമ്പോൾ ഒരു കലക്ക് പോലെ തോന്നും, പക്ഷേ അത് കണ്ടോ കലക്കൊന്നുമില്ല കേട്ടോ, ഒഴുക്ക് വെള്ളമാണ്. അതുകൊണ്ടോ ഇവിടെയൊക്കെ കണ്ടോ, ഇതൊക്കെ വെള്ളം വീണാലും പോകത്തില്ല. ഇവിടെയൊക്കെ അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കിയാൽ മതി കണ്ടോ. അല്ലാതെ ഇതൊന്നുമില്ല, മൺതരിയൊന്നുമില്ല. മൺതരി ഉണ്ടെങ്കിൽ എന്തെങ്കിലും സ്ക്രാച്ച് ആവത്തു. അത് ഞാൻ നോക്കി, മൺതരിയൊന്നുമില്ല. നമ്മുടെ ബോഡിയിലാണ് മൊത്തം മൺതരി ഇരിക്കുന്നത്. കാലം ഒന്ന് കണ്ടോ വൃത്തിയായില്ലേ. ബക്കറ്റില്ലാത്തതുകൊണ്ട് കുറേ വട്ടം പോയി എടുക്കണം. എന്തായാലും ഞാൻ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയിട്ട് വീഡിയോ കാണിക്കാം. നിലവിലെ കണ്ടീഷൻ ഫ്രണ്ടിൽ കുഴപ്പമില്ല, ഫ്രണ്ടിൽ നമ്മൾ ഇടയ്ക്കൊക്കെ തുടച്ചു കൊടുക്കാറുണ്ട്, സൈഡിലൊക്കെ ഉള്ളു അഴുക്ക്. അപ്പോൾ നമ്മളെ വണ്ടി ഫ്രണ്ട് ബോഡിയൊന്നും ഞാൻ കഴുകില്ല കേട്ടോ. നമ്മളെ PU paint അടിച്ചെടുത്തൊന്നും ഞാൻ ഈ വെള്ളം വെച്ച് കഴുകില്ല. നമ്മൾ ജസ്റ്റ് മഡ്ഗാർഡും ചെളി അടിച്ച ഭാഗമൊക്കെ മാത്രം ഒന്ന് വൃത്തിയാക്കിയതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ പിന്നെ ബാക്കിൽ വൃത്തിയാക്കി. തൽക്കാലം ഇത് മതി, ഫുള്ളിപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, ഇവിടെ അധികം നേരം പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തിട്ട് നേരെ ഷോറൂമിലോട്ട് പോവാം. ഇപ്പോഴേ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം നേരം ഇടാൻ പറ്റത്തില്ല കേട്ടോ, ചെറിയൊരു ടേണിങ് കൂടിയാണ്. ബാക്കി ഇനി എവിടെയെങ്കിലും നമുക്ക് സൗകര്യം പോലെ സ്ഥലം കിട്ടും. ആദ്യം അത് പിന്നെ ചെയ്യാം. ബോഡിയൊന്നും കഴുകില്ല. എന്നാൽ പിന്നെ പോവാം, നേരെ സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ടേ ഇന്നത്തെ പരിപാടി ഒതുക്കാം. സർവീസ് സെൻറ്ററിൽ എത്തുമ്പോൾ ചിലപ്പോൾ ഒരു പ്രശ്നവും കാണത്തില്ല. അത് മാത്രമല്ല എനിക്ക് വേറൊരു കാര്യം മനസ്സിലായെന്തറിയോ, ലോഡും പുറത്തെ ഗിയറൊക്കെ ഒരു ടൈറ്റ് ഉള്ളൂ. ഇപ്പോൾ കാലിപ്പുറത്ത് ഗിയറൊക്കെ ഭയങ്കര സ്മൂത്തായി. ഞാൻ ഇവിടുന്ന് ഓടിച്ചപ്പോൾ കാലിപ്പുറത്തല്ലേ ഓടിച്ചുള്ളൂ, അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ലോഡ് കയറ്റി എടുക്കുമ്പോഴാണ് ഇത് ഗിയറിനൊക്കെ ഒരു സൗണ്ട് വരുന്നത് കേട്ടോ. എല്ലാം അങ്ങനെയാണ്, ലോഡും പുറത്തിനേക്കാളും സിമ്പിളായിട്ട് ഓടിയും കാലിപ്പുറത്ത്. ലോഡും പുറത്ത് അങ്ങനെ അധികം ഓടി നല്ല രീതിയിൽ ഒടിഞ്ഞു വരത്തില്ല വണ്ടിയെ. ഇപ്പം സെക്കൻഡ് ഗിയർ കുഴപ്പമില്ല, തേർഡ് ഗിയർ ഓക്കെയാണ്. പക്ഷെ ലോഡും പുറത്ത് ഭയങ്കര ടൈറ്റ് പോലെ തോന്നി. ഫോർത്ത് ഫിഫ്ത്തിനായിരുന്നു ഒരു സൗണ്ടാ, ഈ സൗണ്ട് ഉണ്ടോ അത് മാറിയിട്ടില്ല, കിറ് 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 എന്നുള്ള സൗണ്ടേ. ഫിഫ്ത്ത് ആ ചെറിയൊരു ഇതേ ഉള്ളൂ. നല്ല ലോഡും പുറത്ത് ഭയങ്കര സൗണ്ട് കേൾക്കുമായിരുന്നു, ഇപ്പം അത്ര സൗണ്ട് ഇല്ല കേട്ടോ. ആ അപ്പം നമുക്കേ സർവീസ് സെന്ററിലോട്ട് പോവാം അല്ലേ.
നല്ല സ്ഥലമായിരുന്നു, പക്ഷെ വണ്ടിയൊക്കെ കഴുകാനേ ഒരിച്ചിരി കൂടെ നല്ല സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ നമുക്ക് ഒതുക്കിയിട്ട് നല്ലപോലെ കഴുകാൻ പറ്റിയേനായിരുന്നു. വെള്ളം കുഴപ്പമില്ലായിരുന്നു, കളറ് മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പൊ വീണ്ടും നമ്മൾ വയൽവരമ്പിലെ കൂടെ പോവാണ് കേട്ടോ. ഇവിടെ പുതിയതായിട്ട് ഇപ്പൊ ഒരു ചിപ്സ് കട തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ചിപ്സ് കടയാണ്. അപ്പൊ നമുക്ക് ഹൈവേയിലോട്ട് കയറാം. ഇതുപോലത്തെ ഹൈവേയിൽ ഓടുവാണെങ്കിൽ അടിപൊളിയാണ്. നമുക്ക് വീഡിയോ എടുപ്പ് നടക്കും, ജോലി നടക്കും. തമിഴ്നാട്ടിലെ വണ്ടി കൂടുതൽ അവർ ടോൾ റോഡിലെ തന്നെയാണ് ഓടിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അവരെ വണ്ടിയുടെ ടയർ നിൽക്കും തോന്നുന്നു. നമ്മൾ ഈ മഹാരാഷ്ട്ര റൂട്ടിലൊക്കെ പോയാൽ അടിപൊളിയായിരിക്കും. ടയറിൽ കല്ലെടുക്കാനേ സമയമുള്ളൂ ഈ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ. എപ്പോൾ വണ്ടി നിർത്തിയാലും ഒരു 10-20 കല്ല് അതിനകത്ത് കാണും. ഒന്നാമത് ഈ വലിയ ടയറായതുകൊണ്ട് പെട്ടെന്ന് കല്ല് കയറും. ഇപ്പൊ ഇങ്ങനത്തെ റോഡിലേക്ക് കൂടെ പോവാണെങ്കിൽ വലുതായിട്ട് കല്ലൊന്നും കയറത്തില്ല. അടിപൊളി റോഡല്ലേ. വണ്ടി കാലിപ്പുറത്ത് വേറെ ലെവലാട്ടോ. ഇപ്പൊ ഓടിച്ചപ്പോ, പണ്ട് ഓടിച്ചപ്പോ അറിഞ്ഞില്ലായിരുന്നു. പണ്ട് സ്ഥിരം കാലിപ്പുറത്ത് ഓടിക്കുമായിരുന്നായിരുന്നോ. ഇപ്പം ലോഡ് നല്ല ലോഡൊക്കെ കയറ്റി ഓടിച്ചിട്ട് ഇപ്പൊ കാലിക്ക് ഇതാ ഹൈവേയിലൊക്കെ പോകുമ്പോഴേ ആക്സിലേറ്റർ ഇങ്ങനെ തൊട്ടാ മതി എന്നുള്ള രീതിയിലായി. സൗണ്ടും മറ്റേ ഭയങ്കര സൗണ്ടല്ലേ. TVSന്റെ അകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ പണ്ട് പണ്ട് വണ്ടികൾ തന്നെയാണ്, എല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മള് വണ്ടി കൊണ്ട് കാണിച്ചിട്ടേ നമ്മൾ തന്നെ നാണക്കേടായിപ്പോയി. വേറൊന്നുമല്ല, ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് വണ്ടിയുടെ ABS ലൈറ്റൊക്കെ കത്തി കിടക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഷോറൂമുകാർ പറഞ്ഞ് അതൊന്നും ഒരു കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെ, അത് കത്തും, അത് നിങ്ങളിപ്പോൾ റെഡിയാക്കിയാലും അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ വെള്ളം നനവോ എന്തെങ്കിലും വന്നാൽ അത് കത്തും, അത് കാര്യമാക്കണ്ട, അത് കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. അതിനുവേണ്ടി കയറ്റേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ വൈപ്പറിന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഒത്തിരി വണ്ടികളുണ്ട്, അപ്പോൾ ആ വണ്ടികളൊക്കെ കഴിഞ്ഞിട്ടേ പറ്റത്തുള്ളൂ. ഞാൻ പിന്നെ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടല്ല വന്നത്, കാരണം എന്തായാലും ഇവിടെ വരാനുണ്ട്. നമ്മളെ ഒരു 1-2 ലൈറ്റും കൂടെ പിടിപ്പിക്കാലോ എന്നൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് കാണിക്കാന്ന് വെച്ച്. അപ്പോൾ അത് വലിയ കാര്യമൊന്നും അല്ലെന്ന് പറഞ്ഞു. പിന്നെ ഗിയർ ഇപ്പോൾ ഒരു സൗണ്ടൊന്നും വലുതായിട്ട് കേൾക്കുന്നില്ല കേട്ടോ. ലോഡും പുറത്ത് മാത്രമേ ഗിയറിൻ്റെ സൗണ്ട് കേൾക്കുന്നുള്ളൂ. എന്തായാലും ഇപ്പോൾ അവിടെ ഒന്നും പണി നടക്കത്തില്ല കേട്ടോ.
കാരണം അത്രയ്ക്കും വണ്ടിയുണ്ട്, ഒരു 10-15 വണ്ടി കിടപ്പുണ്ട്. ഞാൻ എന്തായാലും വണ്ടി അപ്പുറത്ത് ഒതുക്കിയിട്ട് ഞാൻ തിരിച്ചിട്ട് ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത് നമ്മൾ തമിഴ്നാട്ടിലോട്ടാണ്, തമിഴ്നാട്ടിൽ നിന്നെല്ലാം ലോഡ് നോക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ഓടി പരിചയമുള്ള ആരെങ്കിലും ഡ്രൈവർമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം, ഒന്ന് കോൺടാക്ട് ചെയ്യണേ. അയ്യോ, വണ്ടിയുടെ ടയർ പൊട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. ഓ, അങ്ങ് പോയി. ഒരു ടിപ്പറിൻ്റെ കണ്ട് ടയർ പൊട്ടി. പട്ടികളെല്ലാം കൂടെ സൗണ്ട് കേട്ട് ഓടി കേട്ടോ. ടയർ പൊട്ടിയതാ. കറക്റ്റ് TVSൻ്റെ മുമ്പിൽ തന്നെയാണ് ടയർ പൊട്ടിയത്. അപ്പോൾ ഞാൻ എന്തായാലും നേരെ വീട്ടിലോട്ട് പോവാണ്. ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അതിൻ്റെ ചെയ്യുന്നു കേട്ടോ. നമ്മളിനി അടുത്ത ട്രിപ്പൊക്കെ കണ്ടുപിടിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. പൊള്ളാച്ചിയിലൊക്കെ പോയി കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് കോൺടാക്ട്സ് ഒക്കെ ഒപ്പിച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.